മിസ്റ്റർ റഷീദ് APയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. യങ് ആർക്കിടെക്ട് എഞ്ചിനീയറാണ്, ആർക്കുമ ബിൽഡേഴ്സ്. ഇദ്ദേഹമാണ് ഈ മനോഹരമായ സൗധം പരിപൂർണമാക്കി ഞങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്ന എൻ്റെ ടീമിൻ്റെ ജനറൽ GM ആണ്. Congratulation the entire crew members of Arcoma Builders, and thank you very much for your great valuable moment for making this such a beautiful one. അടുത്തത് മറ്റൊരു സ്നേഹോപഹാരം നൽകുകയാണ്. എഗെയിൻ നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള എഞ്ചിനീയറായിട്ടുള്ള മിസ്റ്റർ മധുവിന് സ്നേഹോപഹാരം നൽകുകയാണ്. നൽകുന്നതിനായി ടി ടി ഇസ്മായിൽ, ബഹുമാന്യനായ ശ്രീ ടി ടി ഇസ്മായിൽ അവർകളെ ജില്ലാ മുസ്ലിം ജനറൽ സെക്രട്ടറിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിനായി മിസ്റ്റർ മധു എഞ്ചിനീയറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്കൊന്ന് ക്യാമറയിൽ മുൻപിൽ നിൽക്കുന്ന ആളിന് കൂടി അത് മധുവേട്ടൻ്റെ ഒരു വലിയ ബാക്കപ്പ്, വലിയൊരു സപ്പോർട്ട് നമുക്ക് ഈ ഒരു പൂർത്തീകരിക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതിൻ്റെ നന്ദി കൂടി അറിയിക്കുകയാണ്. ബഹുമാന്യനായ ശ്രീ ടി ടി ഇസ്മായിൽ അവർകളെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, സമാദരണീയനായ PKK Baba Sahib അടക്കമുള്ള ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, ഗ്ലോബൽ KMCCയുടെ കഴിഞ്ഞ 9 വർഷത്തെ സ്വപ്നങ്ങൾ ഇവിടെ സാക്ഷാത്കാരം കൊള്ളുകയാണ്. ഈ പ്രദേശം കൂടുതൽ കൂടുതൽ വെളിച്ചത്തിലേക്ക് പോകുന്നു. വെളിച്ചമാണ് സൗന്ദര്യം, വെളിച്ചമാണ് സത്യം. ദൈവം ഇതിന് സർവാനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുമാറ് നേരത്തെ ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഇത് എടുക്കണം, എല്ലാവരും പൈസ കൊടുക്കണം. എന്നാലും ആരെയും പിഴിയാതെ എല്ലാവർക്കും സമാധാനമാകുമാറ്, സന്തോഷമാകുമാറ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും എന്ന് ഉറപ്പിക്കാം. ഇവിടെ ഏറ്റവും നല്ല സ്വീകാര്യമാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. ഇത് തുടങ്ങുമ്പോഴേക്കും ബഹുമാനപ്പെട്ട രണ്ട് സഹപ്രവർത്തകർ അവരുടെ സ്ഥലം ഇത് കാർ പാർക്കിങ്ങിന് ഉപയോഗിക്കാൻ സൗകര്യം ചെയ്തു എന്നുള്ളത് തന്നെ പ്രിയപ്പെട്ട അഷ്റഫ് പുത്തമ്പുരയിലും അതുപോലെ അമ്മിക്കണ്ണാടി യൂസുഫ് കൈയൊക്കെ വളരെ വിശാലമായിട്ടുള്ള മനസ്സാണ് കാണിക്കുന്നത്. പ്രത്യേകമായി അവരെ നന്ദി പറയുന്നു. മാത്രമല്ല ഈ പ്രദേശം മുഴുവനും ഇന്നിതൊരാഘോഷമായി എടുത്തു. മാത്രമല്ല എല്ലാ സൗകര്യങ്ങളും ഈ പ്രദേശത്ത് ഉള്ള ആളുകൾ ചെയ്തു തന്നു. ഇതിൻ്റെ പിന്നിലൊരു 40 സെൻറ്റ് കൂടി അവർക്കുണ്ട്, ഗ്ലോബൽ KMCC എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശം ഒരു വികസനത്തിൽ ഉണ്ടാകുകയാണ്. നേരത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. 3 കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ നടത്തി. ഇനിയും ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പ് പദ്ധതികൾ അവരാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വിജയമുണ്ടാക്കേണ്ടത് നാട്ടിലുള്ള നമ്മുടെ കടമയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സഹായിക്കുക.
ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പരിപാടിക്ക് കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുന്നു. എല്ലാ പാർട്ടി നേതാക്കന്മാരും ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാം, തിരഞ്ഞെടുപ്പ് രംഗം സജീവമാകുകയാണ്. ബഹുമാനപ്പെട്ട സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ശ്രീ മെഹബൂബ്, അദ്ദേഹം നാദാപുരത്താണുള്ളത്. ഡിസിസിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീ പ്രവീൺ കുമാർ, അദ്ദേഹം തിരഞ്ഞെടുപ്പ് ഓട്ടത്തിലാണുള്ളത്. ശ്രീ പ്രഫുൽ നാരായൺ, പ്രഫുൽ ചന്ദ്രൻ, അദ്ദേഹം ഈ പരിപാടിക്ക് എത്താമെന്ന് ഉറച്ചതാണ്. പക്ഷേ എല്ലാവരും ഈ പരിപാടികളിലാണ് ഉള്ളത്. അതുകൊണ്ട് അവരുടെ ആശംസയും അഭിവാദ്യങ്ങളൊക്കെ ഈ പരിപാടികൾക്കുള്ളതായിട്ട് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ ഈ പ്രദേശത്തിൻ്റെ എല്ലാം ഇവിടെയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു ശ്രീ ടി ടി ഇസ്മായിൽ. അടുത്തത്, ഇത് ടെക്നോളജിയുടെ കാലമാണ്. We need to the creation of web.